ഇന്ന് രാവിലെ ഞങ്ങൾ കഴിക്കാൻ പോണത് ദോശയാണ്, മുതുകിയ ദോശ.
എന്താ? ആ കണ്ടോ?
ആ അത് ദാ അച്ഛന്
ആ ആ എനിക്ക് ഒഴുക്കി കുറച്ച്, എനിക്ക് ഒഴുക്കി.
തേങ്ങ ചട്നിയാണ്. ദോശയ്ക്ക് തൊടാൻ തേങ്ങ ചട്നി പൊടി വേണോ?
ആ കുറച്ച് അതെ. ആ ഇത് ദോശയ്ക്കൊക്കെ കഴിക്കാം, ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്
ഇതാ മുരുകിയ ദോശയാണ്, കണ്ടില്ലേ മക്കളെ? ദോശാണ് ഇത്. ചമ്മന്തിപ്പൊടിയല്ല ഇത്. കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, കുരുമുളക് ഒക്കെ ചേർത്തി വറമുളക് ഒക്കെ വറുത്ത് പൊടിച്ചതാ.
ചേർത്ത്.
ഇത് എത്ര മാസത്തിൽ വേണമെങ്കിലും വെക്കാം, കേടേ വരില്ല. പിന്നെ ഇത് നാളികേരം പുളിയൊന്നും വെക്കാത്ര. ഇത് ദോശ
ഇഡ്ഡലിക്ക്, ആപ്പത്തിന്, ദോശയ്ക്ക് എല്ലാത്തിനും തൊടാം.
ദോശ ഒക്കെ തൊട്ട് കഴിക്കാം.
ഉള്ളൂ.
വേണ്ടവര് നല്ലെണ്ണ ഒഴിച്ച് കഴിക്കുക, വെളിച്ചെണ്ണ കുഴ ഒഴിച്ച് കുഴച്ച് കഴിക്കുക. ഞാൻ വെറും പൊടിയ മാത്രം തൊട്ട് കഴിക്കുള്ളൂ. അതാണ് അന്നിങ്ങനെ പറഞ്ഞത്. കണ്ടില്ലേ, പൊടി നന്നായിരിക്കും. അതിൽ കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, കുരുമുളക് ഒക്കെ ചേർത്ത പൊടിയാണ്. അതുകൂടാണ്ട് ആ തേങ്ങ ചട്നി ഉണ്ട്. ഇത് കാന്താരി മുളകും തേങ്ങയും ഒഴി ചേർത്തി അരച്ച ചട്നിയാണ്. പിന്നെ പൊട്ടുകടലയും ചേർത്തിട്ടുണ്ടേ. ആ ദോശ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ആ എന്ത് പൊടിയെ തൊട്ട് കഴിക്ക്, സൂപ്പർ ഉണ്ടോ?
ആ പൊടി തൊട്ടന്നെ കഴിക്കണം, നന്നായിട്ടുണ്ട്.
നന്നായി. ഉം മക്കളെടുത്തൊക്കെ പറയും പൊടി എങ്ങനെയുണ്ട് എന്ന്.
ഓ
മക്കളെ, ഈ പൊടിയെ കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, കുരുമുളക് ഒക്കെ ചേർത്തി വറമുളക് ഒക്കെ ചേർത്തി വറക്കണം.
തേങ്ങ
നല്ലോണം വറുത്തിട്ട് കരുവേപ്പില ഇടണേ. ഒക്കെ ഇട്ടിട്ട് നല്ലോണം വറുത്തിട്ട് എന്ത് പൊടിച്ച് വെച്ചാൽ കൊല്ലക്കണക്കിൽ വേണമെങ്കിലും വെക്കാം, കേടേ വരില്ല.
തേങ്ങ ചേർത്താത്തത്, തേങ്ങ ചേർത്താത്തതാണ്.
തേങ്ങ തേങ്ങ പുളി ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് പലകാരത്തിനല്ല, ചിലവര് ചോറിൽ എന്ത് കുറച്ചെടുത്ത് നല്ലെണ്ണ ഒഴിച്ച് കുഴച്ച് ചോറിലും തൊട്ട് കഴിക്കുക, കഞ്ഞിക്കും തൊട്ട് കഴിക്കുക.
തൊട്ട് കഴിക്കാം,
ചമ്മന്തിപ്പൊടി വേറെയാ, അതിൽ തേങ്ങ പുളിയൊക്കെ ചേർത്തണം. ഇതിൽ തേങ്ങ പുളിയൊന്നും ഇല്ല. ഉപ്പ്, വറമുളക്, കരിയാപ്പില കുറച്ച് തോനെ ഇടണേ, നന്നായിരിക്കും കരിയാപ്പില ഇട്ടാ.
സൂപ്പറായിട്ടുണ്ട്.
ആ ഞാൻ തൊട്ട് വറപ്പൊടിയാണ്, കണ്ടില്ലേ?
ആ
കുറച്ച് ദാ വറപ്പൊടി തൊട്ട്. ഉം വേണ്ടവര് നല്ലെണ്ണ ഒഴിച്ചാ ഒഴിച്ചോളി, വെളിച്ചെണ്ണ ഒഴിച്ചോളി. എനിക്ക് അതൊന്നും ഇഷ്ടമില്ല, വറപ്പൊടിയേ ഇഷ്ട ഇഷ്ടമുള്ളൂ.
ഈ പൊടിക്കും ചട്നിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. ആ സൂപ്പർ.
ഉം കാന്താരി മുളക് വെച്ചതുകൊണ്ടേ നല്ല രുചിയുണ്ട്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. മറക്കാണ്ട് പറയണേ, ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ,
ഇത് കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിലെ കാണാം. ബായ്.
ബായ്.